അപ്പൊ എന്താടാ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണോ?
സ്ക്രീൻ ഷെയർ ചെയ്യണ
ചന്ദ്ര, എന്റെ ആർമി അറിഞ്ഞാൽ നിന്നെ വെറുതെ വിടില്ല. രണ്ട് മിനിറ്റുള്ളൂ, രണ്ട് മിനിറ്റുള്ളൂ കളിയാ. വാ.
അതൊന്ന് കാണാം, ഒന്ന് കാണാം എന്തായാലും.
എടാ നീ ഇവിടെ സ്ക്രീൻ ഷെയർ
Being road bro, thanks രണ്ട് രൂപ സൂപ്പർ ചാറ്റ്.
ആ
ഇതൊക്കെ ഒരു രസമല്ലേ ഇതൊക്കെ? ഇതെന്തായാലും വലിയ കോൺട്രവേഴ്സി വരുന്നില്ല. നമ്മള് മിഥുനണ്ണനെ കുറച്ചാള് കുറച്ചാൾ അവൻ കഞ്ഞി കുടിച്ചു പോട്ടെ.
നാളെ നാളെ ഇനി തുടങ്ങാൻ പോകുന്ന അല്ല ഇത് ചെ- നമ്മളൊക്കെ ചെറിയ യൂണിവേഴ്സ് മനസ്സിലായില്ലേ? മറ്റേ വലുതല്ലേ.
എന്നൊരു വീഡിയോ റിയാക്ട് ചെയ്ത് ഈ-
It, it, it.
അങ്ങനെ ചന്ദ്രൻ എന്നൊരു വീഡിയോ റിയാക്ട് ചെയ്ത് ഈഗിളിനെ റിയാക്ട് ചെയ്ത വീഡിയോ തന്നെയാണ്. അത് ഫുള്ളായിട്ടുള്ള പോർഷൻ എൻ്റെ കയ്യിൽ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോഴാണ് വന്നിരിക്കുന്നത്. നമുക്കെന്തായാലും ചന്ദ്രൻ എന്താണ് എന്നെ കുറിച്ച് പറഞ്ഞതെന്നൊന്ന് നമുക്കൊന്ന് ആ പോർഷൻ ഒന്ന് കേട്ടിട്ട് എൻ്റെ ഒരു മറുപടി.
ബോധം വെച്ചവന്.
തുടക്കത്തിൽ മാത്രമേ ബോധം.
അതല്ല, അത് ആറ്റിറ്റ്യൂഡ് ഒക്കെ കണ്ടാ കഴിവറയുടെ. ഓക്കെ, അതല്ല, അണ്ണേന്ന് വിളിച്ചപ്പോ അവന്റെ ആറ്റിറ്റ്യൂഡ് നോക്കിയാ, ഫേസ് നോക്കണേ.
മാറി മാറി.
പേപ്പ നോക്കി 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 നോക്കി.
അത് പുച്ഛം, അതെ പുച്ഛം പുച്ഛം.
ഏത് ഈഗിള്, ഏതാ ഈഗിള് ഗൂഗിള്, അവനൊക്കെ ഏതാണ് സത്യം പറഞ്ഞാല്? ഏ, ഞാൻ കേട്ട് ആ മണവാളനെ നോക്കിയല്ലേ, എടാ പോയി തരത്ത് കളിക്കടാ, തരത്ത് പോയി കളിക്കും. മണവാളന്റെ നേരെ അടുത്തില്ല. ആണെങ്കിൽ ഇത്തിരി കഴപ്പ് കൂടി ഉണ്ടെങ്കിൽ വല്ല എവിടെയും പോയി നിക്കടാ.
എന്താ പറ?
നീ ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ, ഇന്നെ വെല്ലുവിളിക്ക്. ധൈര്യം ഉണ്ടെങ്കിൽ ഇന്നെ വെല്ലുവിളിക്ക്, എന്നിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം.
നിനക്കങ്ങ് ഓസിലെ ഫേമസ് ആവല്ലേ?
ആ, സത്യം സത്യം. ഇത് ഇവന്റെ ഇപ്പൊ ഇത് പരിപാടി ഇതാണ്, ഓസിന് ഫേമസ് ആവാൻ നടക്കുവാണ് കേട്ടാ. ആരെങ്കിലും റിയാക്ട് ചെയ്തത് ദേ, ഇപ്പൊ ഞാൻ തന്നെ റിയാക്ട് ചെയ്ത കേട്ടാ.
പരാതി ഓടാ.
കലിപ്പോട് കലിപ്പോടെ കലിപ്പായ കേട്ടാ, മിഥുനണ്ണ കലിപ്പായ.
ഓ
ആരും ആരും പറ്റില്ല, മിഥുനണ്ണ കലിപ്പായ.
പരാതി ഓടാ.
മിഥുനണ്ണ കലിപ്പായ കേട്ടാ.
എടാ നായെ, നിനക്ക് എന്ത് അധികാരമുണ്ട് എന്നെ തെറി പറയാൻ? ഇതേട്ടൻ വിജയണ്ണനോ വിജയണ്ണന്റെ ഫാൻസ് പറഞ്ഞാ നിന്നെ അവിടെ വന്നടിക്കും. ഞാൻ ഞാൻ ആരാ?
അത് നിന്റെ വിജയണ്ണ ഫാൻസ് അടിക്കണേ.
അതെന്തിട്ട് എടാ നിന്നെ പറഞ്ഞ വിജയുടെ ഫാൻസ് എന്തിനാ അടിക്കുന്നത്? നീയാണോ വിജയ്? അല്ല, ഇവനാണോ വിജയ്? നിന്നെ പറഞ്ഞ എന്തിനാണ് വിജയുടെ ഫാൻസ് അടിക്കുന്നത്?
അറിയാലോ, കേരളത്തിന്റെ ദത്തുപുത്രനാ ചന്ദ്ര. അത് ഓർത്തിട്ട് നീ കളിച്ചോ. നീ നീ കൂടുതൽ ഷൈൻ ചെയ്യാൻ നിക്കണ്ട. എന്റെ ആർമി ഇറങ്ങിക്കഴിഞ്ഞാല്
അതിന് വിജയിലൊന്നും പറഞ്ഞില്ലല്ലേ.
എടാ നിന്റെ ആർമി എന്ന് പറയുന്നത് ഇപ്പൊ ഇപ്പൊ നൂറ്റി നാപ്പത് പേര് നമ്മുടെ ലൈവിൽ കണ്ടു വന്നവരാ.
ആ
ആർമി ഇല്ല.
ആർമി.
നീ ഓടും, നീ എവിടെയുള്ള അവിടുന്ന് ഓടും. ഓക്കെ, പിന്നെ വേറൊന്നും പറയാനില്ല. ഇത് കുറച്ച് മുന്നുള്ള സംഗതിയാണ്, ഇത് എനിക്ക് ഇപ്പോഴാണ് കിട്ടിയത്. അപ്പൊ എൻ്റെ ഒരു പ്രതികരണം, ഇന്നെ അങ്ങോട്ട് ചൊറിഞ്ഞാലും ഞാൻ അങ്ങോട്ട് വിടൂല ആരായാലും. അപ്പൊ എനിക്ക് പറയാനുള്ള ചന്ദ്ര തരത്ത് കളിക്കണം ബ്രോ. ഓക്കെ, വേറൊന്നും പറയില്ല. പിന്നെ ഈഗിളിന്റെ വീഡിയോ ഉടൻ വരും.
ഓ
എടാ നീ കഞ്ഞി കുടിക്ക്, നമ്മളെ വിറ്റ് കഞ്ഞി കുടിക്ക്.
ഉടൻ വരും.
എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുന്ന സംഗതിയാണ്. ആ ഉടൻ വരും. അതിനുള്ള അസൽ മറുപടിയായിട്ട് തന്നെയാണ് ഞാൻ
എടോ അഞ്ചു വട്ടം പിരിക്കും കേട്ടോ, അഞ്ചു വട്ടം മീശ പിരിക്കും കേട്ടോ, അഞ്ചു വട്ടം.
ഉം.
വരുന്നത്.
ഇല്ല ഇല്ല
അപ്പം
നീ നീ അങ്ങ് പറിക്കും പോടാ.
ഇല്ലാത്ത മീശ.
അഞ്ചെണ്ണം പോയി.
എന്തായാലും അതിൽ ചന്ദ്രൻ എന്തോ ഒന്ന് സ്കോർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ചന്ദ്രന് അതിന് ഞാൻ ബാക്കി തരുന്നുണ്ട്. അപ്പം എന്തായാലും അവിടെ കട്ടെ ഈഗിളിന്റെ വീഡിയോ കമ്മിങ് സൂൺ.
ആ അടാ അണ്ണാ വെയിറ്റ് ചെയ്യണ്ണ, അണ്ണാ വീരണ്ണ വെയിറ്റ് ചെയ്യ.
രഘു രഘുലും കുറെ പറഞ്ഞു കേട്ടോ, രഘുലും പറഞ്ഞു.
അണ്ടി പറയ നിർത്തി പോടാ, വെളിവില്ലാത്ത പോടാ.
പിന്നെ അല്ലാതെ എന്ത് പറയാനാടാ ഈ കാകൂതി മയിലിനെയൊക്കെ കണ്ട് റിയാക്ട് ചെയ്തോണ്ടിരിക്കുന്നതിന് നല്ലത് നമ്മൾ നമ്മുടെ പണി നോക്കി വേറെ വല്ലതും ചെയ്യുന്നേ.
എന്തൊക്കെയാ നമുക്ക് നല്ല പറ്റില്ല സൂപ്പർ പ്രോ. ഇനി ഇങ്ങനത്തെ വീഡിയോസ് ഇട്ട് ഇട്ടാലോ
അതാ വെരി വെരി എന്റർടൈൻമെന്റ്.
എടാ നീ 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 ഇട്, നീ എന്തായാലും കമന്റ് ഇട്. ഇത് അടുത്ത നീയല്ലേ, നീ ഇട്ടോ.
പോടാ. ഇനി അടുത്ത ഞാനൊന്നും വരുത്തൊന്നുമില്ല.
നീ വരും, ഉടനെ വരും. പിള്ളേർ അറിയിക്കും. പിള്ളേർ കട്ട് ചെയ്ത് മറ്റേ ഡി എമ്മിൽ അയച്ചു കൊടുക്കും.
വാച്ചിങ് പോയാടാ,
ആർമി.
മറ്റേ അടുത്ത അടുത്ത ഈ പുള്ളി.
ആണല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടോ നമ്മുടെ? എടി സത്യം പറഞ്ഞാ ഇവനൊക്കെ അയച്ചു കൊടുക്കുന്ന നമ്മുടെ ലൈവ് കാണുന്നവര് തന്നെ.
ഓ പിന്നെ
ഇഷ്ടംപോലുണ്ട്.
ആന്ന് ആണ്ട് ഈ പുള്ളി ഭയങ്കര കഴപ്പാണ്, അഹങ്കാരമാണെന്ന് ഒന്ന് ഒന്ന് റിയാക്ട് ചെയ്താൽ കൊള്ളായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ അയക്കും.
പിന്നെ പിന്നെ ചിലപ്പോ നാളെ തന്നെ ഞാൻ തന്നെ വായിച്ചാലായിരിക്കും, പറയാൻ പറ്റൂല ഒന്നും.
എന്തിനത് പറയാനാ, എന്റെയൊക്കെ ഇടണമല്ലേ. അടുത്തത് കണ്ണാപ്പി ഇതിനൊക്കെ തരാന്ന് പറഞ്ഞ എന്റെ എന്റെയൊക്കെ ഇടണമല്ലേ വായില്.
കണ്ണാ നിന്റെ വരും, ഉറപ്പായിട്ടും വരുവേ. അത് അത് ഉടനെ എടാ നാളത്തെ സ്റ്റോറി അവന്റെ ഏതാ, രാ വൈകുന്നേരത്തിനുള്ളിൽ നീ നോക്കിയാൽ മതി, സ്റ്റോറി വീഴും.
അതെ
മനസ്സിലായ?
നിനക്ക് തരാടാ, നിനക്ക് തരാടാ.
എടാ ഇത് എടാ
നിനക്ക് തരാടാന്ന് പറഞ്ഞോണ്ട് ഇത് ഇത് ചെയ്യാൻ പോകുന്നത് എന്താ അറിയാ? അവൻ അ- അല്ല, അവൻ ഒന്നെങ്കിൽ അവൻ ഇട്ടില്ലെങ്കിൽ ഒന്ന് ആലോചിച്ചോ. അവൻ ഏർ, അവൻ ഒരു ഫേക്ക് അക്കൗണ്ടിൽ ഇവര് മെസ്സേജ് അയക്കും.
ഉം.
കണ്ണന് കണ്ണൻ റിപ്ലൈ കൊടുക്കും.
എടാ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞടാ ഇവനൊക്കെ ഇവനൊക്കെ എന്ന് പറഞ്ഞാ പ്രോപ്പർ റേജ് വെയിറ്റ് ആണ് കേട്ടാ.
ആ അത് നമുക്കറിയാലടാ.
പ്രോപ്പർ ചുളുവിന് ചുളുവിന് ഫേമസ് ആവാൻ നോക്കുന്നവനാ.
അവന് കിട്ടി, പക്ഷെ അവൻ വിചാരിച്ച സാധനം കിട്ടി.
ആ വിചാരിച്ച സാധനം കിട്ടി.
ആ സിറ്റിയൊക്കെ കത്തി, ഇല്ല കത്തിയില്ല കേട്ടാ.
ഇല്ല ഞാൻ ഉണ്ടല്ലോ.
നിനക്കുള്ളത് തരാന്നായി.
ബാക്കി
അടുത്ത എന്നെ അടുത്ത ഞാനാണ് കേട്ടോ, അടുത്ത ഞാനാണ് കേട്ടാ. ഇല്ല സ്ട്രൈക്ക് ഒന്നും കൊടുക്കത്തില്ല കണ്ണനിട്ട, സ്ട്രൈക്ക് ഒന്നും കൊടുക്കില്ല.
ഇല്ലല്ല, അങ്ങനൊന്നും കൊടുക്കത്തില്ല. അങ്ങനെ കൊടുക്കാനാണെങ്കിൽ അവൻ എന്തോരം കിട്ടും.
അവനാ
അവൻ അത് എങ്ങനെ സ്ട്രൈക്ക് അടിക്കാന്ന് പോലും അറിഞ്ഞൂടാ അവന്.
ആൾക്ക് ബുദ്ധിയില്ല, പാവം പാവം പിടിച്ച മണ്ടനാണ് ആള്.
പിന്നെ എങ്ങനെ കൊടുക്കേ? അതാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പോലും മാത്രം അറിയുള്ളൂ അവന്, സ്ട്രൈക്ക് അടിക്കാന്ന് അറിഞ്ഞൂടാ.
എടാ ഈ ലൈവ് കാണുന്നവന്മാരുണ്ടല്ലോ, ഇവന്മാര് തന്നെ ഇത് അയച്ചു കൊടുത്തിട്ട് പറയാം അണ്ണാ ദേ ഈ പുണ്ടച്ചിമാരുണ്ടല്ലോ അണ്ണനെ പറ്റി എന്തൊക്കെയാ പറഞ്ഞത്, അണ്ണ റിയാക്ട് ചെയ്തെന്ന്
ഉം പഠിപ്പിച്ചു കൊടുത്തത്
സത്യം.
പറഞ്ഞിടും. അപ്പൊ അവന്റെ അടുത്ത സ്റ്റോറി.
കൺഫേം.
സിറ്റി കയറാ പെട്ടെന്ന്.
സിറ്റി കയറി സിറ്റി കയറി സിറ്റി കയറി വാ.